അവർ ജീവിക്കാൻ തുടങ്ങി. ജരൽക്കാരു എന്ന മുനിയും ജരൽക്കാരു എന്ന പുരുഷനും ജീവിക്കാൻ തുടങ്ങി, അല്ല സ്ത്രീയും. അങ്ങനെ ജീവിതം തുടങ്ങി. സ്വാഭാവികമായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ത്രീക്ക് ഗർഭമായി. ഈ ജരൽക്കാരു ഗർഭം ധരിച്ചു. കാരണം ആ സന്താനാണ് സർപ്പസത്രം മുടക്കേണ്ട ആള്. അതെ. അപ്പം അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം ഈ ജരൽക്കാരു എന്ന മുനി തൻ്റെ ഭാര്യയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങുമായിരുന്നു. അങ്ങനെ ഉറങ്ങ അദ്ദേഹം ഉറങ്ങാണ്, ഭാര്യയുടെ മടിയിൽ തല വെച്ച് ഇങ്ങനെ ഉറങ്ങുമ്പോൾ സൂര്യൻ അസ്തമിക്കാറായി. അപ്പോൾ അദ്ദേഹം ഉറങ്ങുക. ഭാര്യയ്ക്ക് പ്രശ്നമായി, ജരൽക്കാരുവിൻ്റെ ഭാര്യയ്ക്ക് സന്ധ്യാവന്ദനം കഴിക്കണം. മഹർഷിമാരാകുമ്പോൾ അവർക്ക് സന്ധ്യയ്ക്ക് കുളി, ജപം, ഊത്ത്, ഓത്ത് അതൊക്കെയുണ്ട്. അപ്പം അദ്ദേഹത്തിനെ വിളിച്ചുണർത്തിയില്ലെങ്കിൽ സന്ധ്യാവന്ദനം മുടങ്ങും. അദ്ദേഹത്തിനെ വിളിച്ചുണർത്തിയാൽ ഹൈ ഉറക്കം തടസ്സപ്പെട്ടു എന്ന അദ്ദേഹത്തിന് അലോഹ്യവും. ഞാൻ ഇപ്പം എന്താ ചെയ്യുക? രണ്ടും പുരി ചെയ്താലും പുരിവലി പിടിക്കും. അതെ, നീ നിൻ്റെ അമ്മയെ ഇപ്പോഴും തല്ലാറുണ്ടോ എന്ന് ചോദിച്ച മാതിരി ഉത്തരം. അതിന് ഉത്തരമില്ല. നീ നിൻ്റെ അമ്മയെ ഇപ്പോഴും തല്ലാറുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞാൽ മുമ്പ് തല്ലാറുണ്ടെന്ന് അർത്ഥവും, ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും തല്ലാറുണ്ടെന്ന് അർത്ഥവും. ആ ചോദ്യത്തിന് ഉത്തരമില്ല അത്ര. നീ നിൻ്റെ അമ്മ എപ്പോഴും തല്ലാറുണ്ടോ? ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.